Hello guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ചിക്പേട്ട് പോവാണ്. നമ്മൾ ശരിക്കും സാറ്റർഡേ പോകാൻ, അല്ല സാറ്റർഡേ അല്ല സൺഡേ പോകാനാണ് നിശ്ചയിച്ചത്. പക്ഷേ നമുക്ക് ഇന്നിപ്പോൾ പോകണം, കാരണം നാളെ ആകുമ്പോൾ ഇന്ന് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഏകദേശം 4 മണി കഴിഞ്ഞ്, 4 മണി കഴിഞ്ഞു. അപ്പോൾ ആഗി വരാൻ കുറച്ച് ലേറ്റായി. ആഗിക്ക് ഇന്ന് ജോലി ഉണ്ടായിരുന്നു, വർക്കിംഗ് വുമൺ ആണ് ഗൈസ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ മെയിനായിട്ട് നമ്മൾ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും സാലറി കയറിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചെറിയൊരു അഹങ്കാരമാണത്. നമ്മളപ്പോൾ ഡ്രസ്സൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് ഡ്രസ്സൊക്കെ ഒന്ന് മേടിക്കണം. പിന്നെ എനിക്കും കുറച്ച് പർച്ചേസ് ഉണ്ട്, ഇവർക്കും ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇപ്പോൾ ബസ് സ്റ്റാൻഡിലാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇവിടുന്ന് ബസ് കയറിയിട്ട് മെജസ്റ്റിക്കിൽ ചെന്നിട്ട് അവിടുന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ നമുക്കിനി ബസ് കയറാം. ബസ് കയറാനായിട്ട് നമ്മൾ കാശ് കയ്യിലെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ഗൂഗിൾ പേ ആണ്. നമുക്ക് പോകേണ്ട പൈസ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ബസ് വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇനി ഉള്ളിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമുക്കിപ്പോൾ ഇവിടെ 402B കയറേണ്ടത്. ഇതാണ് നമ്മുടെ ബസ്. ഇതാണ് ഇത്രയും വലിയൊരു എന്തുവാ ഗ്രൗണ്ടാണിത്. അയ്യോ, ഒരു കയറിപ്പോയി. അപ്പൊ ഞാനും കയറട്ടെ. നമുക്ക് കയറി കയറി പോവാം. You guys cheated. അപ്പോൾ ഗൈസ്, നമ്മ അവിടെ ബസ്സിൽ കയറി. നമ്മൾ ചിക്പേട്ട് പോകാനായിട്ട് ആദ്യം മെജസ്റ്റിക്കിലോട്ടുള്ള ബസ് കയറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ മെജസ്റ്റിക്കിൽ ചെന്നിട്ട് വേറെ ബസ് കയറിയിട്ട് അവിടെ നിന്ന് വേണം പോകാനായിട്ട്. ഇവിടുന്ന് നമ്മൾ 70 രൂപ പാസ്സാണ് എടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു 12 മണി വരെ നമുക്ക് ഏത് ബസ്സിലാണെങ്കിലും കയറാം, എവിടെ വേണമെങ്കിലും ട്രാവൽ ചെയ്യാം. ഇതാണ് കർണാടക റൂട്ട്. ഓക്കെ, അപ്പോൾ നമ്മളത് എടുത്തിട്ടില്ല. എടുക്കാനായിട്ട് ഇപ്പോൾ ടിക്കറ്റ് എടുക്കണം. അത് ആഗി എന്റെ അടുത്തുണ്ട്.
ಮುಂದಿನ ನಿಲ್ದಾಣ Seshadripuram college.
Next stop is Seshadripuram College.
അങ്ങനെ നമ്മൾ മെജസ്റ്റിക് വരെ എത്തി. പക്ഷേ ഇപ്പോൾ 2 മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് നമ്മൾ എത്തിയത്. കാരണം നല്ല രീതിക്ക് വഴുകി പോയി. അതുകൊണ്ട് നമുക്ക് ചിക്പേട്ട് ഇപ്പോൾ പോകാൻ പറ്റത്തില്ല. സോ നമ്മളിപ്പോൾ ഇവിടെ മെജസ്റ്റിക്കിൽ നിന്ന് തന്നെ നമുക്ക് സാധനങ്ങൾ എടുക്കണം. അപ്പോൾ നമുക്ക് മെജസ്റ്റിക്കിൽ ഇവിടെ ഉള്ളിലോട്ട് പോകുമ്പോൾ തന്നെ ഒരു സെക്ഷൻ ഉണ്ട്. അവിടെ പോയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ പോവാം. നല്ല തിരക്കാണ് കേട്ടോ, നല്ല തിരക്കുണ്ട്, നല്ല ക്രൗഡായിട്ട് നിൽക്കണേണ്. ഈ മാർക്കറ്റ് KR മാർക്കറ്റോ? ഇത് വന്നിട്ട് മെജസ്റ്റിക്കിലെ KR market ആണ്.
200.
200. അറിയത്തില്ല. ആ നന്നായിട്ട് ചേരുണ്ടാക്കി എടുത്തോളൂ. എനിക്കടെ അറിഞ്ഞിട്ട്.
Pink colour, black colour, blue colour.
How much?
ಇದು 200 ಆಗುತ್ತೆ. Pink, blue colour, purple colour. 170 ಕೊಡಿ.
ഈ സെയിം സാധനം ഗൈസ് എൻ്റെ അടുത്ത് കിടക്കണത്. ഇത് വന്നിട്ട് 130 റുപ്പീസിനായിരുന്നു വാങ്ങിയത്. ഇതുപോലെ സ്ഥലങ്ങളിൽ വരുമ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ബാർഗെയിൻ ചെയ്യാം. അപ്പൊ മാക്സിമം ഒരു കുറച്ച് തരും. 200 ഉള്ളു ഇതിന്. ഈ സെയിം ഡ്രസ്സിന് 200 രൂപ. ഇത് എത്ര രൂപ മേടിച്ചേ?
650.
കേട്ടില്ല അച്ഛൻ.
650.
650 രൂപയൊക്കെ നമ്മൾ ബാംഗ്ലൂരിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മേടിച്ചത്. ഇത് മാർക്കറ്റിൽ വന്നപ്പോ ഇതിന്റെ റേറ്റ് വന്നിട്ട് 200 രൂപ.
ചേച്ചി വന്നു. 200.
കിട്ടും.
സൈഡാണ്.
വേറെ നല്ലതാണത്. എത്രയാ അതിന്?
300ಗೆ.
ഇത് കൊള്ളാം, നീല.
ಪ್ಯಾಂಟ್ ಟಾಪ್ ರೀ 300.
ദേ ദേ, നോക്ക് നോക്ക്.
പാന്റും ടോപ്പും കൂടി 300-ഓ?
300.
ഇത് XXL-ഓ
നിനക്ക് നോക്കണം എന്ന് പറഞ്ഞത്.
Triple X.
XXXL-ഓ?
ಏನ್ ಬೇಕು ಹುಡುಗಿ?
ആ, XXL dress
ಏನ್ ಬೇಕು? ആ ആ കടയിൽ കൊണ്ടുപോയി തിരിച്ചു കൊടുത്തിട്ട് അയാളെ തെറി കേട്ടിട്ട് വരൂ.
ഇതെങ്ങനെയുണ്ട്?
കൺഗ്രാചുലേഷൻ.
അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് എനിക്കാണോ? പക്ഷെ എനിക്കല്ല. അത് ശരി, പറ്റിച്ചു.
പിന്നെ കാണുന്ന ഒരു പൊട്ടന്മാരാണല്ലോ.
എന്നാലും രസല്ലേ? നല്ലതാണത്, നല്ലതാണ്, നല്ലതാണ്.
ഏ, ഇതെന്താണ് എടി, ഇത്രയും വലിപ്പമുള്ള ആരാടി അവിടെ?
എടി, ഒരാളുണ്ട് ഇത്ര വലിപ്പമുള്ളത്.
ആ ആൾക്കാണോ?
ഇതെനിക്ക് ദേ ഇത് ഒരെണ്ണം ഞാന്, ഞാൻ
ഇവള് പറയണേട്ടാ തോന്നുന്നു ആ ആള് ഇവള് കണ്ടിട്ടുണ്ടെന്ന്, കറക്റ്റ് ആണെന്നൊക്കെ.
രണ്ട് ഞാൻ.
XXL ഇത് മതി. ഞാൻ വേറൊരാളെ ഇത് ഇല്ല, ഈ ഇത്രയും ശരീരമുള്ള ആരാണത്?
നല്ലതാണ്, ഇഷ്ടായ? എനിക്കറിയത്തില്ല. ഇത് കസ്റ്റമൈസ്ഡ് ആണ് ഗൈസ്.
അതിനെത്ര? 200-ആ?
300.
300.
ഷിഫ തലയില്.
കാണിക്കൂ. ഈശ്വര, ഇതിലെല്ലാരും കാണാലോ.
സാറയുടെ ഉണ്ട്, അതെ, 1499.
അതെ അതെ.
എത്രയെന്ന് ചോദിച്ചേ? വിശാൽ മാളിൽ എത്രേന്?
350 തന്നെയായിരുന്നാ?
350-യോ?
ശ്രുതി.
ഓക്കെ, ബൈ. ബാ. ചേട്ടൻ തീറ്റയിലാണ് ഗൈസ്.
അതിന് 300 രൂപ.
300 വേണോ?
അത് 300, ഇത് 250 റുപ്യ.
അതോ ആ റോസോ?
1300 അല്ലേ, ജസ്റ്റ് 300 ആണോ?
ഇതിനെത്രയാണ്?
250.
ആഗി ആര്യെ, പർച്ചേസിങ് കഴിഞ്ഞോ? ഇനി എന്താ നെക്സ്റ്റ് പരിപാടി?
നമുക്ക് പോകാനുള്ളത് ആക്ച്വലി ഫോർത്ത് പ്ലേസ് ആണ്.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ മേടിച്ചത് ബാഗ് പിന്നെ ഡ്രസ്സൊക്കെ ഉണ്ട്. ഇനിയിപ്പോ നമുക്ക് 402B bus വരണം, എന്നാലേ നമുക്ക് അവിടെ പോകാൻ പറ്റുള്ളൂ, റൂമിൽ പോകാൻ പറ്റുള്ളൂ.
പോകാൻ പറ്റുള്ളൂ.
അത് കഴിഞ്ഞിട്ട് നമ്മ ഫുഡ് കഴിക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്.
ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം.
ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം. നല്ല രീതിക്ക് വിശക്കുന്നുണ്ട്. ക്ഷീണിച്ച് കുറെ നടന്നുകൊണ്ട് നല്ല രീതിക്ക് ക്ഷീണിച്ച്. പക്ഷെ നമുക്ക് ചിക്പേട്ട് പോകാൻ പറ്റിയിട്ടില്ല. ആ ചിക്പേട്ട് പോകാൻ പറ്റിയിട്ടില്ല. അതിപ്പോ നമുക്ക് നെക്സ്റ്റ് ടൈം നമ്മ പോകും. പിന്നെ ഗൈസ്, നിങ്ങൾക്കെല്ലാം പറയാനുണ്ടോ? അങ്ങനെ പറയൂ.
Okay, bye.
Guys, നമുക്ക് കുറെ നേരമായിട്ട് ഇരിക്കണം. നമ്മുടെ ബസ് ഇതുവരെയായിട്ട് വന്നിട്ടില്ല. എപ്പോ ഒരു ആഗി ബസ്? നമ്മൾ കുറെ നേരം വെയിറ്റ് ചെയ്യണം.
കുറച്ചു നേരം.
നമ്മൾ ട്രെയിനിൽ നിന്നൊക്കെ വന്ന് നമ്മൾ ക്ഷീണിച്ചു വന്നിരിക്കുമ്പോ ഇതുപോലത്തെ അവസ്ഥകളൊക്കെ കുറെ തവണ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്.
അത് കാരണം ഞങ്ങൾ എപ്പോഴും ഊബറാണ് പ്രിഫർ ചെയ്യാറ്. പകൽ ടൈമൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ബസ്സിന്
ഊബറിനാണ് വരാറ്, നമുക്ക് കുഴപ്പമില്ല. പക്ഷെ രാത്രി വന്നതിന് നല്ല ഇടങ്ങേറാണ്. അതുപോലെ തന്നെ കുറെ ടൈം ഇരിക്കണം. പക്ഷെ ഊബറിന് പോകാനായിട്ട് ഇപ്പൊ എത്ര മണി വരെയാണ് ബസ് സർവീസ്? 11 മണി വരെ.
11 മണി വരെ.
11 മണി വരെ ബസ് സർവീസ് ഉണ്ട്. അപ്പൊ 11 മണി വരെ ഇവിടെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബസ് സർവീസ് ഒക്കെ കൊണ്ട് പോയി. ആര്യാക്ക് എന്തോ എന്തൊക്കെയാണ് ആര്യ നോക്കണത്?
എത്ര പൊട്ടി നോക്കണത്.
ഓ, എത്ര പൊട്ടി നോക്കണെന്ന് കൊറേ പർച്ചേസ് പുള്ളിക്കാരിയാണ് ഏറ്റവും കൂടുതൽ ഇരുന്ന് പർച്ചേസ് ചെയ്തേക്കണം.
പർച്ചേസ് ചെയ്താണ്.
ആ, ഇത് ഞങ്ങളുടെ ബാഗ്. ഇത് ആരുടെ ബാഗാ? ബാഗ്.
സാരിയുടെ അമ്മയുടെ ബാഗ്.
ആ, ഇത് ആര്യയുടെ അമ്മയുടെ ബാഗ്, ഇത് ആര്യയുടെ അമ്മയുടെ ബാഗ്. എന്നെ നമുക്ക് ഞാൻ ബാഗ് മേടിച്ചില്ല guys. കാരണം ഞാൻ പഠിക്കുകയാണല്ലോ, അപ്പൊ അതിനുള്ള ഫണ്ട് എനിക്കില്ല. ബട്ട് ഇവര് വർക്കിംഗ് ആയതുകൊണ്ട് ഇവർക്ക് ലാക്സ് ആൻഡ് ലാക്സ് കൊയ്യുന്നു.
ആ, 10-15 കൊല്ലം കഴിയുമ്പോ.
ഇല്ലാട്ട ചെറിയൊരു എമൗണ്ട് ഇവർക്ക് എന്തായാലും ഇത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ആവശ്യമാണ്, നമുക്കത് പറ്റില്ലല്ലോ. എന്തായാലും ബസ് വരുന്നവരെ വെയിറ്റ് ചെയ്യും.
അല്ലേ ഗൈസ്, ഞങ്ങൾ എത്തിക്കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വന്നേക്കണേണ്. ഫുഡ് കഴിക്കുക, പിന്നെന്തുവാ റൂമിൽ പോവാ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണേണ്. മെനു കാർഡ് വന്നിട്ട് ഓർഡർ ചെയ്തിട്ട് തിന്നിട്ട് റൂമിലേക്ക് പോകണം. അത്രേ ഉള്ളൂ. ആദ്യം എന്തുവാ പറഞ്ഞേ?
6 പൊറോട്ട, മുട്ടക്കറി, മുട്ടയില്ലാത്ത മുട്ടക്കറി.
ആ മുട്ട ഫുള്ള് ഞങ്ങൾക്കും ഗ്രേവി മൊത്തം അല്ല ആകിക്കുന്ന ആര്യക്കും. ഇവിടെ എന്താ പണി?
ഇവിടെ എന്റെ ഫോണിനെ എങ്ങനെയൊക്കെ സുരക്ഷിതമാക്കാം അതേപോലെ.
ഓക്കെ, ഇവിടെ സ്റ്റാൻഡ് മേക്ക് ചെയ്യാണ്. പിന്നെ ചെയ്യാം.
തുട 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 തുട.
ആ മതി മതി, മോള് തിന്നോ.
അപ്പൊ ഫൈനലി ഗൈസ് ഞാൻ എത്തിയിട്ടുണ്ട് ആ റൂമിൽ. ഇനി നമുക്ക് റൂമിൽ പോവാ, കിടന്നുറങ്ങാം, അത്രയുള്ള പരിപാടി. പിന്നെന്തുവാ, അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ ഫസ്റ്റ് ആയിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ലൈക്ക്, കമന്റ്, ഷെയർ എല്ലാം ചെയ്യണം. ഓക്കെ, അപ്പൊ അത്രേ ഉള്ളൂ. Bye bye.